Wayanad പനമരത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. പനമരം ടൗണിനു സമീപം മേച്ചേരിയിലാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്നത്. RRT സംഘവും പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആനകളെ കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമവും വനം വകുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ദീപക് മോഹൻ ചേരും വിശദാംശങ്ങളുമായി. ദീപക്, ഈ വീടുകളുള്ളതിനൊക്കെ അടുത്താണോ ഇപ്പോഴും ഈ കാട്ടാനക്കൂട്ടം തുടരുന്നത്? ഏത് രീതിയിലാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ശ്രമങ്ങൾ?
വിനീത, ജനവാസ മേഖലയിലാണ് ഇപ്പോഴും കാട്ടാന തുടരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ കാട്ടാനയെ 7 എണ്ണമുണ്ട്, ഒരു കുട്ടിയാനകൾ അടക്കം 7 എണ്ണമുള്ള കാട്ടാനക്കൂട്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിയിടത്തിലിറങ്ങി നാശം വിതയ്ക്കുന്നത്. രാവിലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. ഇപ്പോൾ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്ന മേച്ചേരി എന്ന് പറയുന്ന പ്രദേശത്ത് 7 കാട്ടാനകളായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അതിൽ വനംവകുപ്പിന്റെ ദൗത്യത്തിനെ തുടർന്ന് വനംവകുപ്പ് പടക്കം പൊട്ടിച്ചും മറ്റും ആനയെ കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിൽ 4 കാട്ടാനകൾ ഈ വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. വയലിലൂടെ, ചിക്കല്ലൂർ വയലിലൂടെ പാതിരിയമ്പം വനം സെക്ഷൻ വനം മേഖലയിലേക്കാണ് ഈ കാട്ടാനകളെ വനംവകുപ്പ് ഇപ്പോൾ ഓടിച്ച് വിട്ടിട്ടുള്ളത്. ബാക്കി 3 എണ്ണങ്ങൾ ഇപ്പോൾ മേഖലയിൽ തുടരുന്നുണ്ട്. ജനവാസ മേഖലയാണ്. സാധാരണയായി കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുൻപാണ് ഈ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. പ്രധാനമായും ഇവിടെ നിന്ന് 10 കിലോമീറ്റർ ദൂരമാണ് വനാതിർത്തിയോട് ചേർന്നുള്ളത്. 2 ദിവസങ്ങൾക്ക് മുൻപ് വനാതിർത്തിയോട് ചേർന്നുള്ള പാതിരിയമ്പം എന്ന പ്രദേശത്തും അതുപോലെ തന്നെ അഞ്ഞളിക്കുന്ന് എന്ന പ്രദേശത്തും കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ കാട്ടാനയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ജനവാസ മേഖലയായ പനമരം ടൗണിനോട് ചേർന്നുള്ള മേച്ചേരിയിലെ ചീക്കല്ലൂർ ഭാഗത്തെ കൃഷിയിടത്തിൽ തമ്പടിച്ചത്. ഇന്നലെ രാത്രി മുഴുവൻ ഈ പ്രദേശത്തേക്ക് എത്തിയ കാട്ടാന ഇവിടെ തമ്പടിച്ച് നിരവധി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു.
ദീപക്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഭീതിതമായ ഒരു സാഹചര്യം.
വാഴ, അതുപോലെ തന്നെ കപ്പ തുടങ്ങിയ നിരവധി കൃഷിയിടങ്ങളിലും കാട്ടാന വിളയാട്ട.
റോഡൊക്കെ മുറിച്ചു കടന്ന് ഈ കാട്ടാനക്കൂട്ടം പോകുന്നത് കാണാം. സമീപത്ത് വീടുകളുണ്ട്, അതിൽ പലതും ചുറ്റുമതിൽ പോലും ഇല്ലാത്ത വീടുകളാണ്. ഭീതിതമായൊരു സാഹചര്യം എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ?
വിനീത, പ്രധാനമായും ജനവാസ മേഖലയാണ്. ഈ വയലിനോട് ചേർന്ന് കിടക്കുന്ന വലിയൊരു കുന്നിൻ പ്രദേശത്താണ് ഈ ഇത്തരത്തിൽ ജനവാസ മേഖലയായിട്ടുള്ള മേച്ചേരിക്കുന്ന്. ഇവിടെ നിരവധി വീടുകളുണ്ട്. മാത്രമല്ല തോട്ടത്തിലുള്ള, അതായത് ഈ പറമ്പിലുള്ള കൃഷിയിടങ്ങളിലുള്ള വീടുകളായതുകൊണ്ട് തന്നെ മതിലുകൾ ഒന്നും തന്നെ ഈ മിക്ക വീടുകൾക്കുമില്ല. അതുകൊണ്ട് തന്നെ ആന എളുപ്പത്തിൽ ഈ വീടുകളിലേക്കും ജനവാസ മേഖലകളിലേക്കും ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ വനംവകുപ്പിന്റെ RRT team അംഗങ്ങൾ 20 അംഗങ്ങൾ അടങ്ങുന്ന 2 ടീം അംഗങ്ങളെയാണ്, 2 ടീം സംഘത്തെയാണ് ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ കാട്ടാനയെ ഈ ജനവാസ മേഖലയിൽ നിന്നും തുരത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. നേരത്തെ 7 ആനകൾ ഉണ്ടായിരുന്നതിൽ 4 ആനകളെ ഇപ്പോൾ ജനവാസ മേഖലകളിൽ നിന്ന് അകറ്റി വനാതിർത്തിയിലേക്ക് വനംവകുപ്പ് എത്തിച്ചിട്ടുണ്ട്. മയക്കുവെടി സംഘം ഇവരുടെ കൂടെയുണ്ട്. എന്നാൽ മതിയായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോ അല്ലെങ്കിൽ ആനയെ തുരത്തുന്നതിനുള്ള ശാസ്ത്രീയമായ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ബസൂക്ക പോലെയുള്ള ഒരു ഉപകരണമാണ് പ്രധാനമായും ഈ വനാതിർത്തിയിൽ ആനകൾ വരുന്ന സമയത്ത് ആനയെ ഓടിക്കുവാൻ വനംവകുപ്പ് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ പടക്കങ്ങൾ പോലുള്ള കാര്യങ്ങളാണ് ഇവരുടെ പക്കലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 7 ആന ഉള്ളത് കൊണ്ട് ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇവരുടെ പക്കൽ കുറവാണ്, സുരക്ഷാ ക്രമീകരണങ്ങൾ കുറവാണ്.
ദീപക്, അതായത് 7 ആനകളാണ് ഭീതി പരത്തി അവിടെ ഉണ്ടായിരുന്നത്.
എന്നിട്ടും വനംവകുപ്പ്
4 എണ്ണത്തിനെ ഇപ്പോൾ തുരത്തി കാട് കയറ്റാൻ സാധിച്ചു. 3 എണ്ണം ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഈ കാട് കയറിയ ആനകളും തിരിച്ചു വന്നുകൂടായികയില്ല. അത്തരത്തിലൊരു സാഹചര്യമാണല്ലേ?
നിലവിൽ Wayanad ടിൽ ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണ്. സാധാരണഗതിയിൽ Wayanad ടിൽ കൂടുതലും ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് ഈ ചക്ക വിളവെടുപ്പിന്റെ കാലഘട്ടത്താണ്. അതുകൊണ്ട് തന്നെ വനാതിർത്തിയിലുള്ള കർഷകരൊന്നും തന്നെ പ്ലാവുകളിൽ ചക്ക വെട്ടിക്കളയാറാണ് പതിവ്. ഇന്ന് ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ ആന ഇറങ്ങിയിരുന്നു. എന്നാൽ അന്ന് ജനവാസ മേഖലയിലേക്ക് ഈ റോഡ് മുറിച്ചു കടന്ന ജനവാസ മേഖലയായ വലിയൊരു തോട്ടം മേഖലയിലേക്ക് ആന എത്തിയിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ വയൽ വഴി ഈ ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്തുള്ള തോട്ടം മേഖലയിൽ ആന തമ്പടിച്ചത്. രാവിലെ ഏക്കർ കണക്കിനോളം കൃഷിയാണ് ആന നശിപ്പിച്ചത്. കപ്പത്തോട്ടങ്ങളെല്ലാം നമ്മൾ രാവിലെ കണ്ടപ്പോൾ ചവിട്ടി നിരത്തിയ ആ ഒരു അവസ്ഥയിലായിരുന്നു കർഷകർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീടാണ് വനം വകുപ്പിന്റെ മതിയായ രീതിയിലുള്ള കൂടുതൽ RRT team അംഗങ്ങൾ മേഖലയിലെത്തി ആനയെ തുരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അങ്ങനെയാണ് ഈ 4 ആനകൾ ജനവാസ മേഖലയിൽ നിന്ന് ഇപ്പോൾ വനാതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വനത്തിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ജനവാസ മേഖലയിൽ തോട്ടത്തിൽ തുടരുന്ന മറ്റ് 3 ആനകളെയും ഇവിടെ നിന്ന് വനത്തിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വിനീത.
ശരി, ദീപക് മോഹന്റെ നാട് കൂടിയാണ് അതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജനവാസ മേഖലയിൽ ഏതായാലും ഭീതി പരത്തി കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ്. അവയെ തുരത്താനുള്ള നടപടികളാണ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.